നിത്യവും പരിചയമുള്ള സൗണ്ട് തന്നെയാണ്. എന്റെ വീടിന്റെ പുറകിലെ മതിലിന് തൊട്ടപ്പുറത്ത് വലിയൊരു പറമ്പ് കാട് പിടിച്ചിങ്ങനെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ജാതിയുടെ തണലിൽ ഇഷ്ടം പോലെ സിങ്കോണിയത്തിന്റെ ഒരു നിര തന്നെ കാണാൻ സാധിക്കും. നമ്മുടെ സാധാരണ നോർമൽ ഫേണാണ് ഇപ്പം കണ്ടത്. കണ്ടില്ലേ, നല്ല വൈറ്റ് കളറിൽ നല്ല ബുഷിയായിട്ട് ഇങ്ങനെ പടർന്ന് നിൽക്കുകയാണ്. നല്ല ഭംഗിയാണ്. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് സിങ്കോണിയ ഇങ്ങനെ പടർന്ന് നിൽക്കുകയാണ്. പിന്നെ നല്ല ബുഷിയായിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഈ ഒരു വൈറ്റാണ് കൂടുതൽ ഇഷ്ടമായിട്ട്. നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. നല്ല ഷെയ്ഡിൽ വളരുന്ന ഒരു ചെടിയാണല്ലോ നമ്മുടെ സിങ്കോണിയ. അപ്പോൾ ഇവിടെ ഈ ജാതിയുടെ തണലിൽ നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇത് നല്ല രീതിയിൽ വളർന്ന് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. നമ്മൾ കൊണ്ടുവച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാവണമെന്നില്ല. അത്രയ്ക്ക് നല്ല ബുഷിയായിട്ടാണ് ഇതിവിടെ നിൽക്കുന്നത്. അതേപോലെ തന്നെ വാ ഒരു വലിയ സംഭവം കാണിച്ചു തരാം. നമ്മുടെ അലോക്കേഷ്യയാണ് ഇരിക്കുന്നത്. അതും ഇവിടെ തന്നെ ഇങ്ങനെ കൂട്ടമായിട്ട് നിൽക്കുകയാണ്. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഭയങ്കര വലുപ്പത്തിൽ ഒരാൾ പൊക്കത്തിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇപ്പോൾ trending ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ നമ്മുടെ അലോക്കേഷ്യ. ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റി ആണെന്ന് തോന്നുന്നുണ്ട്. അതും ഇവിടെ തന്നെ നിൽപ്പുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഹെലിക്കോണിയ നിൽപ്പുണ്ട്. കണ്ടില്ലേ, വാഴച്ചെടി, വാഴയുടെ ലീഫ് പോലെ നീളത്തിലിങ്ങനെ ഉണ്ടായി നിൽക്കുന്നതാണ്. ഇതിന്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതാണ് ഇതിന്റെ പൂവ്. പിന്നെ നല്ല സിങ്കോണിയത്തിന്റെ ലീഫ് കുറച്ച് നീളമുള്ള ടൈപ്പും കൂടെ ഇവിടെ നിൽപ്പുണ്ട്. നല്ല നല്ല ഭംഗിയായിട്ട്.